നമ്മൾ ഈ താഴെ കാണുന്ന ഫോട്ടോ, അതായത് നടൻ സിദ്ദീഖിൻ്റെ മകൻ മരിച്ച സമയത്ത് ആ വീടിൻ്റെ, സിദ്ദീഖിൻ്റെ വീടിൻ്റെ ചുറ്റുപാടിലും അവിടെ മൊത്തം തടിച്ചു കൂടിയിട്ടുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുന്ന ക്യാമറാമാൻമാരും അതുപോലെ തന്നെ ന്യൂസ് ചാനലിൻ്റെ ക്യാമറാമാൻമാരും, അങ്ങനെ ഒരുപാട് ക്യാമറകളായിട്ട് ഒരു ആയിരം ക്യാമറ കണ്ണുകളായിരുന്നു അവിടെ മൊത്തം ഉണ്ടായിരുന്നത്. ഒരുപാട് പേര് ഇതിനെ വിമർശിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് മരിച്ചാലെങ്കിലും ഒരു സമാധാനം കൊടുത്തൂടെ, ഒരു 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 മരിച്ചു കിടക്കുന്ന ഒരു മകനെ കാണാൻ പോകുന്ന ഉപ്പയല്ലേ, ആ ഒരു പുള്ളിയുടെ എങ്ങനെയൊക്കെ നമ്മൾ ക്ലോസ് മോണിറ്റർ ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് പല രീതിയിലും അതിനുള്ള കമൻറ്റുകളും ന്യൂസുകളിലും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളൊന്ന് തിരിച്ച് ചിന്തിച്ച് നോക്കണം. ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസുള്ള ഒരാൾ അവരവരുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും, അത് സന്തോഷമായാലും ദുഃഖമായാലും എല്ലാത്തിലും ക്യാമറ കണ്ണുകൾ അവർക്ക് അവരുടെ കൂടെ തന്നെ കാണും. ഇത് പുള്ളിയുടെ വീട്ടിലൊരു കല്യാണമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പുള്ളിയുടെ മൂവിയുടെ ഒരു പ്രൊമോഷൻ ആയിരുന്നെങ്കിൽ ഒരുപാട് ക്യാമറ ഇതുപോലെ വരും. അതുപോലെ തന്നെയാണ് പുള്ളിയുടെ ലൈഫിലുള്ള ഓരോ ഇൻസിഡൻറ്റും, പുള്ളിയെന്നല്ല എല്ലാ സെലിബ്രിറ്റി സ്റ്റാർസിൻ്റെയും ലൈഫിലുള്ള ഓരോ ഇൻസിഡൻറ്റും പകർത്താൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള ക്യാമറ കണ്ണുകൾ അവിടെ ഉണ്ടാവും. അതിനെ സാധാരണക്കാരനായിട്ടുള്ള ഒരാൾ നോക്കുന്ന സമയത്ത് അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് നമുക്കറിയാം, പല സാധാരണക്കാരുടെ വീട്ടിലും മരണത്തിൻ്റെ അന്ന് ഈ യൂട്യൂബിൽ ലൈവ് വരെ വെച്ചിട്ട്, അതായത് പല ഭാഗത്തുള്ള പല ക്യാമറകൾ കൊടുത്ത് യൂട്യൂബ് ലൈവ് വെച്ചിട്ട്, അതായത് ആ ആ ഒരു ചടങ്ങിന്, ഈ മരണ ചടങ്ങിന് പങ്കെടുക്കാൻ പറ്റാത്ത ആളുകൾക്ക് കാണാൻ വേണ്ടി ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുള്ള ആളുകൾക്ക് ഇതിൻ്റെ ചടങ്ങുകൾ കാണാൻ വേണ്ടി യൂട്യൂബ് ലൈവ് വരെ ഇറങ്ങിയിട്ടുള്ള കാലമാണിത്. അപ്പോൾ ഒരു സാധാരണക്കാരിങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ, അവരുടെ വീടുകളിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു സെലിബ്രിറ്റി സ്റ്റാറിൻ്റെ വീടുകളിൽ അത് അവർ പൈസ കൊടുത്ത് ചെയ്യിക്കുന്ന കാര്യമല്ല, പക്ഷേ ആളുകൾ തടിച്ചുകൂടും. അതിനെ നമുക്ക് ഒന്നും ഒരു ഇപ്പോഴത്തെ കാലത്ത് അതിനൊരു കുറ്റമായിട്ട് പറയാൻ പറ്റില്ല. പിന്നെ ഈ ഒരു കാര്യം ഏതെങ്കിലും രീതിയിൽ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, അതല്ലെങ്കിൽ ഈ നമുക്ക് അറിയാം നമ്മുടെ ഈ വാർത്താ ചാനലുകളൊക്കെ ഒരു ന്യൂസിൻ്റെ ഒരു ഒരു വിവാദപരമായിട്ടുള്ള ന്യൂസുകൾ വരുന്ന സമയത്ത് ആ മരിച്ച വീടുകളിൽ ചെന്നിട്ട് മരിച്ച ആളുകളുടെ ബന്ധുക്കളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. കരഞ്ഞു കിടക്കുന്ന അച്ഛനും അമ്മയും മകൻ മരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അമ്മ മരിച്ചു കഴിഞ്ഞാൽ ഭർത്താവിനോടും മക്കളോടുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരുപാട് വീഡിയോസ് നമ്മൾ കാണുന്നുണ്ട്. എന്താണെങ്കിലും അത്രക്കൊന്നും ഇത് വരുന്നില്ല. അവർ മാറി നിന്ന് ക്യാമറ വെച്ച് അവിടേക്ക് പോകുന്ന ആളുകൾ, വരുന്ന ആളുകൾ, ഈ പറഞ്ഞ അതിനെ റിലേറ്റ് സംബന്ധിച്ചിട്ട് ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. പക്ഷേ ഒരിക്കലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മാധ്യമങ്ങൾ, വാർത്താ മാധ്യമങ്ങൾ പോയിട്ട് ഈ വിവാദപരമായിട്ടുള്ള കേസുകളിൽ പോയി സംസാരിക്കുന്ന പോലത്തെ ഒരു രീതിയിലുള്ള സംഭവങ്ങൾ അവിടെ നടക്കുന്നില്ല. അപ്പം അങ്ങനെ കമ്പയർ ചെയ്ത് നോക്കുമ്പം ഇതിനെ നമ്മൾ ഒരുപാടൊന്നും എൻ്റെ എൻ്റെ കണ്ണിലൂടെ ഞാൻ പറയുന്നത്, ഇതിനെ ഒരുപാടൊന്നും നമ്മൾ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. സെലിബ്രിറ്റിയാണ്, അവരുടെ ദുഃഖത്തിലും ആളുകളുണ്ടാവും, സന്തോഷത്തിലും ആളുകളുണ്ടാവും. അത് ക്യാമറയുടെ കണ്ണുകളായിട്ടും അല്ലാത്ത കണ്ണുകളായിട്ടും അതങ്ങനെ ആയിരിക്കും.